I S ബന്ധത്തിന് കണ്ണൂർ കനകമലയിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്ത മൻസീദിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പുതിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഷബീർ അലി എന്ന വ്യാജ ഐ ഡിയിലൂടെയാണ് മൻസീദ് I S ആശയങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് എൻ ഐ എ പറയുന്നു.
കണ്ണൂരിലെ കനകമലയിൽ നിന്നും ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തവർ ഐ എസിന്റെ കേരള ഘടകത്തിലെ പ്രധാനികളാണെന്നാണ് എൻ ഐ എ പറയുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾ കഴിയുമ്പോഴും മലയാളത്തിലുള്ള I S അനുകൂല പേജുകൾ സജീവം. കണ്ണൂരിൽ നിന്നും അറസ്റ്റ് ചെയ്ത സമീർ അലിയുടേതെന്ന് സംശയിക്കുന്ന ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴും അപ്ഡേഷൻ നടക്കുന്നു. പേജിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെ അനുകൂലിച്ചും ജിഹാദിന് ആഹ്വാനം ചെയ്തുമുള്ള പോസ്റ്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അള്ളാഹുവിന്റെ നിയമത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരോട്, അതിലെ ഏതെങ്കിലും ഭാഗത്തെ എതിർക്കുന്നവരോട് യുദ്ധം ചെയ്യാനും പോസ്റ്റിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ഖിലാഫ മലയാളം എന്ന ടെലിഗ്രാം അക്കൗണ്ടിന്റെ ലിങ്കും ഷെയർ ചെയ്തിരിക്കുന്നു. ഈ അക്കൗണ്ടിൽ ഐ എസുമായി ബന്ധപ്പെട്ട വാർത്തകളും ചിത്രങ്ങളുമാണ് പങ്കുവയ്ക്കുന്നത്. ഐ എസിന്റെ അമാക് ന്യൂസ് ഏജൻസിയുടെയും അൻസർ അൽ ഖിലാഫയുടെയും വാർത്തകളാണ് ഈ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ മുപ്പത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. ജൈനസ് രാജു, Mathrubhumi News, കൊച്ചി.
കനകമലയെ കരുതിയിരിക്കണോ എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത്, സി പി എമ്മിൽ നിന്ന് A N Shamseer M L A, B J പിയിൽ നിന്ന് കെ സുരേന്ദ്രൻ, പോപ്പുലർ ഫ്രണ്ടിന്റെ വക്താവ് നൂറുൾ അമീൻ, അധ്യാപകനും ചിന്തകനുമായ അഷ്റഫ് കടയ്ക്കൽ എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.